അപ്പോൾ മക്കളെ, sign lebanൽ ട്രെൻഡിങ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന ഐറ്റാട്ടോ നമ്മുടെ ഈ ലോട്ടസിൻ്റെയും പിസ്താഷ്യോയുടെ ഒക്കെ ഒരു മിക്സിംഗ് ആയിട്ടുള്ള അവരുടെ ഒരു മസ്റ്റ് ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ച്. കുറച്ച് ദിവസം മുന്നേ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു പുറത്തുനിന്ന്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ സംഭവം രണ്ട് സെറ്റാട്ടോ. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷൻ കണ്ടാലോ. അപ്പോൾ let start. അതിനായിട്ട് ഒരു കപ്പ് മിൽക്കും ഒരു കപ്പ് വിപ്പിംഗ് ക്രീമും ഒരു കപ്പ് മിൽക്ക് മെയ്ഡും നമ്മൾ ഒന്ന് സെറ്റാക്കി മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ ബ്രെഡ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വാനില കേക്കിൻ്റെ വാനില സ്പഞ്ച് ഇല്ലേ, അതാട്ടോ ഇതിൽ ശരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ വാനില സ്പഞ്ച് ഒന്നും ആക്കാൻ നിന്നില്ല, നമ്മൾ ബ്രെഡ് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ചിട്ട് ബ്രെഡ് കൊണ്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആക്കിയ മിക്സിൽ നന്നായിട്ട് ബ്രെഡ് ഒന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാൻ വെക്കുന്നത് ആ പാത്രത്തിലേക്ക് നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലായിടത്തും നല്ലോണം ബ്രെഡ് ആവുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സംഭവം ഞാൻ വിചാരിച്ച് വാനില സ്പഞ്ച് ആക്കാന്നാട്ടോ വിചാരിച്ചേ. പിന്നെ മടിയൊരു മുഖ്യമാണല്ലോ. രണ്ട് ദിവസം മുന്നേ കേക്ക് ഉണ്ടാക്കലും പരിപാടികളൊക്കെ ആയപ്പോൾ പിന്നെ കേക്ക് ഉണ്ടാക്കാനൊരു മടി. അപ്പോൾ പിന്നെ എളുപ്പത്തിൽ തിന്നണമെങ്കിൽ ബ്രെഡാകുമ്പോൾ പെട്ടെന്ന് പരിപാടിയായല്ലോ. കേക്കാണെങ്കിൽ കേക്ക് ബേക്ക് ചെയ്യാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം, അത് പിന്നെ ചൂടാറാൻ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് ക്രീമൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു അരക്കപ്പ് വിപ്പിംഗ് ക്രീം മതി കേട്ടോ. ബീറ്റ് ചെയ്താലും അരക്കപ്പും കറക്റ്റ് വേണമെന്നില്ല, ജസ്റ്റ് ഒരു അരക്കപ്പിൻ്റെ അടുത്ത് മതി. അപ്പോൾ അതാ അത് നമ്മൾ ബീറ്റ് ചെയ്തിട്ട് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓവർ ബീറ്റ് ആവണമെന്നൊന്നുമില്ല, ജസ്റ്റ് നമുക്കിതിൽ കേക്ക് ലെയർ ചെയ്യാനൊന്നുമല്ലല്ലോ. അപ്പോൾ നമ്മൾ സെക്കൻഡ് ലെയറായിട്ട് ക്രീമാട്ടോ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ക്രീം ഇതുപോലെ എല്ലായിടത്തും ആവുന്ന രീതിയിലാക്കാം കേട്ടോ. പിന്നെ നോസിൽ വെറുതെ വെച്ചതാട്ടോ, കാരണം അത് പെട്ടെന്നൊരു ഒരു ജസ്റ്റ് ഒരു ഭംഗിക്ക് ചെയ്യാൻ വിചാരിച്ചാൽ. പിന്നെ നോസിലിൻ്റെ ആവശ്യമില്ല എന്ന് മനസ്സിലായി, കാരണം ഇതെന്തായാലും നമ്മൾ ലെവലാക്കി കൊടുക്കണമല്ലോ നമുക്ക് തേർഡ് ലെയർ സെറ്റ് ചെയ്യണമെങ്കിൽ. പിന്നെ നമ്മുടെ സ്പാച്ചുല വെച്ചിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തിട്ട് കേട്ടോ, ഒരേപോലെ ലെവലാക്കി എടുക്കുന്നുണ്ട് സ്പാച്ചുല വെച്ചിട്ട്. പിന്നെ അടുത്തതാട്ടോ നമ്മുടെ മെയിൻ സാധനം. അപ്പോൾ ഇതിൽ അവരുപയോഗിക്കുന്നതും I think എനിക്ക് തോന്നുന്നു വേർമിസെല്ലി തന്നെയാണെന്ന്. പക്ഷേ കുനാഫ എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്കെന്തോ വേർമിസെല്ലിയുടെ ആ ഒരു തന്നെ കേട്ടോ തോന്നിയത്. ഇനിയിപ്പോൾ കുനാഫയുടേതാണെങ്കിലും സെയിം ടേസ്റ്റ്, സെയിം ടേസ്റ്റിലേക്ക് ഒരു സിമിലാരിറ്റി ഉണ്ട്. എന്തായാലും സെയിം ടേസ്റ്റ് ആയിട്ടാട്ടോ രണ്ടും കഴിച്ചിട്ട് എനിക്ക് തോന്നിയത്. ഇതാകുമ്പോൾ നമുക്ക് കുറച്ച് കോസ്റ്റ് കുറവാണ് വേർമിസെല്ലി ആകുമ്പോൾ. കുനാഫയുടെ ഡോ ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ നല്ല റേറ്റാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അത് താങ്ങാൻ പറ്റുന്നവർക്ക് കുഴപ്പമില്ല, അല്ലാത്തവർക്ക് കിട്ടാം. അപ്പോൾ വേർമിസെല്ലി ആകുമ്പോൾ നമുക്കൊരു നാൽപ്പത് രൂപക്കൊക്കെ അതിൻ്റെ പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതുപോലെ തിന്നായിട്ടുള്ള വേർമിസെല്ലിയാണ്, റോസ്റ്റഡ് വേർമിസെല്ലിയാണ്. പിന്നെ കുനാഫ വേർമിസെല്ലി എന്ന് പറഞ്ഞാൽ അങ്ങനെയും കിട്ടും കേട്ടോ മാർക്കറ്റിൽ നിന്ന്. പിന്നെ നമ്മൾ ലാസ്റ്റ് ലെയറായിട്ട് കൊടുക്കുന്നത് ഈ നമ്മുടെ ലോട്ടസിൻ്റെ സ്പ്രെഡില്ലേ, അതൊന്ന് ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് നമ്മുടെ ഓവനിലോ അല്ലെങ്കിൽ എയർ ഫ്രയറിലോ ഇനി അതും അല്ലെങ്കിൽ നമ്മൾ ചൂടുള്ളൊരു പാത്രത്തിൽ, അതായത് നല്ലോണം വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേറൊരു പാത്രത്തിൽ നമ്മൾ ഈ ബിസ്കോഫിൻ്റെ സ്പ്രെഡാക്കി വെച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ തന്നെ നമുക്ക് മെൽറ്റായി കിട്ടും കേട്ടോ. പിന്നെ ഒരു സൈഡിൽ നമ്മൾ പിസ്താഷ്യോയുടെ സ്പ്രെഡ് കേട്ടോ ആഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ ലാസ്റ്റായിട്ട് ലോട്ടസ് ബിസ്കോഫിൻ്റെ ആ ഒരു ക്രംസ് ഇല്ലേ, അതുകൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിസ്ത കയ്യിലുണ്ടെങ്കിൽ പിസ്ത നമുക്ക് ഈ പിസ്താഷ്യോയുടെ സ്പ്രെഡിൻ്റെ മുകളിലൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ പിസ്ത കയ്യിലില്ലാത്തത് കൊണ്ട് ആഡ് ചെയ്തില്ല കേട്ടോ. പിന്നെ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ലോട്ടസിൻ്റെ ബിസ്ക്കറ്റില്ലേ, അതൊന്ന് സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സംഭവം ഇതാ ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സൈൻ ലബാനിൽ കഴിച്ച സാധനം കാണിച്ചു തരാം, ഇതും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ടും സിമിലാരിറ്റി കഴിക്കാനും ഉണ്ട് കാണാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ മുകളിൽ കാണുന്ന സാധനം നമ്മൾ ഉണ്ടാക്കിയതും താഴത്തത് നമ്മൾ സൈൻ ലബാനിൽ വാങ്ങിയായിട്ട് കേട്ടോ. അപ്പോൾ കാണാനുണ്ട് ഒരുപോലെ തന്നെയല്ലേ. ഇത് കഴിച്ചപ്പോഴും ശരിക്കും എനിക്കിൽ സെയിം ടേസ്റ്റ് ആയിട്ടാട്ടോ തോന്നി. പിന്നെ നമ്മൾ ബ്രെഡ് ആണ് എടുത്തതെന്ന് വെച്ചിട്ട് എനിക്ക് ടേസ്റ്റ് വൈസ് വലിയ ഡിഫറൻസ് ഒന്നും തോന്നിയില്ല. നല്ല അടിപൊളി സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ മിക്സ് ചെയ്യുന്ന മിക്സ് എന്താണെന്ന് നമുക്കറിയില്ല, പക്ഷേ എങ്കിലും ഈ ഒരു ടൈപ്പിൽ മിക്സ്.